ഒളിച്ചാലും നിന്നെ ഞാൻ തേടിയെത്തും പൂമീനേ. കദളിവാഴ പൂക്കളിലാകെ തേൻ നിറഞ്ഞു.
എന്നാടാ?
അടിക്കല്ലേ.
കൈക്കിട്ട് ഒരെണ്ണം കൊടുക്കും, തലക്കിട്ടടിക്കുന്നത്.
ഏ, പറഞ്ഞാ മതി കേട്ടോ, മരുന്ന് ചെയ്താന്ന് പറയണേ.
ആ, ഇത് പാലെടുക്കണേ. ഇത്രയ്ക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ അവർ അവിടെ നിന്ന് മേടിച്ചിട്ടാണ് നമുക്ക് ഒപ്പിട്ട് തന്നത്. അത് കുടുംബത്തില ഉള്ളത് അവർ അവരായിട്ട് മേടിക്കുന്നല്ല, ഒരു നിയമമാണ്. ഇന്ന പേർക്ക് ഇത്ര പേര് മേടിക്കും, എന്നിട്ട് അവർ പാസ്സാക്കി തരുന്നത്.
പാവയ്ക്ക പാവയ്ക്ക.
അത് കൊടുത്ത് ഓരോരുത്തരുടെ കയ്യിൽ നിന്ന്.
നല്ലതായി, സൂപ്പർ. അപ്പേ, കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ലല്ലേ?
കൊള്ളാം കൊള്ളാം.
ഇപ്പം ആ കൊള്ളാം.
നാളെ കൊടിയേറ്റില്ലേ?
നീ അടങ്ങിയിരുന്നോട്ടോ, നിനക്കിട്ട് ഞാൻ കോഴി വരുവാണ് ഓടിച്ചു വിട്ടേക്കണേ. ശ്യാമളമ്മയെ നോക്കിക്കോണം.
ആ, ടാറ്റാ.
നീ വരുന്നില്ല കൂടെ?
ഞാൻ പോവാ, ഞാൻ ഇല്ലൊന്നുമില്ല.
എന്നാ പോയിട്ട് വരട്ടെ.
ബൈ. ആ ജയ അതിലെ കൂടെ പോയി. എടി എനിക്ക് ഇട്, എന്നാലല്ലേ എനിക്ക് മേടിക്കാൻ പറ്റുള്ളൂ. ഇട്, ജയച്ചാച്ചനെ മേടിക്ക്, ജയച്ചാച്ചനെ വിളിക്ക്. ആ ജയച്ചാച്ചൻ്റെ മേടിയില്ലേ? അയൽക്കൂട്ടത്തിൻ്റെ അവിടെ പോയിട്ട് വേണം നമുക്ക് വരാൻ.
ഏ അച്ഛൻ കുഞ്ഞുങ്ങൾക്ക് 500 രൂപ മുഴുക്കല്ലേ കൊടുക്കുന്നത്?
ആർക്കാ?
ആണല്ലോ.
ആ ഇത് കുറച്ച് നാളായി.
കുഞ്ഞിതാ.
കുറച്ചായത്
ഇത് ഇങ്ങനെ വെച്ചപ്പോ കുഞ്ഞു ക്യാമറ. അന്നേരം ഇത് എങ്ങനെ കാണുന്നത്?
ഇത് ആ
ഇത്രേ ഉള്ളൂ.
ലാസ്റ്റത്തെ സ്വർണം കെട്ടിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണോ?
ആ.
ഒറിജിനലാ?
ഒറിജിനല്ല, ഞാൻ പേപ്പർ സൈതേ ഉള്ളൂ.
ആ,
7610 രൂപ.
അതല്ലേ ഞാൻ നേരത്തെ തന്നെ.
സാരി.
എന്തിനാ ഇപ്പൊ ഒത്തിരി പൊലിമ ഇങ്ങനെ?
ഇതാണ് ഉള്ളത്, കട്ടിക്കല്ലേ കിടക്കുന്നത്.
ആ, കട്ട് ചെയ്ത് കിടന്നോളൂല്ലോ.
അവൻ നേരമായി കസ്റ്റമർ നിൽക്കാൻ വേണ്ടിയിട്ട് ഫുൾ ടൈം പോകുന്നല്ലേ, ഫുൾ ടൈം പോകുന്നറിയോ?
ആരാ?
എന്നാണ്ട്?
എന്നാ എനിക്കൊരു 50 രൂപ തരണം, ഞാൻ എഴുതിക്കോളാം.
എൻ്റെ ഇല്ല, ചോദിക്കട്ടെ.
നല്ല ഉറങ്ങിപ്പോയോ?
ഇന്നുണ്ടായിരുന്നോ? ഉറങ്ങി ഉറങ്ങി ഉറങ്ങി. തുറന്നിട്ടേക്കുന്നു.
ഉറങ്ങിപ്പോയാ.
ഇല്ല, വെള്ളം കോരാൻ വന്നോ? അല്ലല്ലോ, ഇത്രയും ദിവസം നിങ്ങൾ തന്നെ വെള്ളം കോരിക്കൊണ്ടിരുന്ന ഇപ്പം അമ്മായിയെ കൊണ്ട് കോരിക്കുമല്ലേ?
അയ്യോ, ഞാൻ പറഞ്ഞില്ല, ഞാൻ കോരിക്കോളാം. വാഴ തന്നെ പോയി മേടിക്കാൻ ഞാൻ പറയുമല്ലാതെ എന്നാ ചെയ്യുന്നേ?
അയ്യോ, അയ്യോ, പോയില്ല.
ഇത് മറന്നു പോന്നാ ഇതിനകത്ത്.
മറന്നു അവിടെ ഉണ്ട്,
ഇനി ഞാൻ പറയാ.
ഉണ്ടല്ലേ?
അവിടെ ഉണ്ട്. ആ, ഞാൻ തിങ്കളാഴ്ച വരെ പണിയുള്ളൂ.
ഞാൻ തീർന്നു കാണുമെന്ന് ഓർത്താ ഞാൻ പിന്നെ.
ചൊവ്വാഴ്ച ഞാൻ പോണമെന്ന് ഓർത്തിരിക്കും.
ആ ആണോ?
ഒന്നും കൊണ്ടുപോകണ്ട,
ആ
ഏയ്
അവര് തരും.
ആ ആ.
ഞാൻ പറഞ്ഞ
ആ കഴുകി കൊടുക്കുക.
ആ കേറിയായിരുന്നോ?
അയ്യോ അയ്യോ, മറന്നു പോയി. മടിച്ചാ മതിയായിരുന്നു.
ഇന്നെല്ലാം കൂടെ നടക്കത്തില്ല.
ചേച്ചി ഒരു പാത്രം തരാമോ?
എന്നാടി
എടി, അവിടെ നിന്ന് ഒരു കപ്പെടുത്തു.
എടി വരുന്നടി.
വെള്ളം കിട്ടും, അതാ ഞാൻ പറഞ്ഞേ.
ശ്വാസം നിർത്തിപ്പോ.
എല്ലാരും ഒന്ന് വരുന്നവർക്ക് കൊടുക്കും. ഞാൻ തിങ്കൾ വരെ പണിയുണ്ട്. ചൊവ്വാഴ്ച എനിക്കൊരു പണി അടുത്തത്തിലേ അടിക്കുള്ളൂ.
ആ നമ്പർ ഒന്ന് മേടിച്ചു വെച്ചോടി.
ആ, എനിക്ക് നമ്പർ എഴുതില്ല, മോടെ നമ്പർ താ. എനിക്ക് കാണാൻ അറിയത്തില്ല, ഞാൻ വിളിക്കാം. പേരെഴുതി.
ആ എഴുതി തന്നാ മതി.
ആ പേര്, നമ്പർ, പേരുവേ അരുണെന്ന് എഴുതണം.
ആ ആ അരുൺ എഴുതിയ. ആ ആ എഴുതി തരാം.
മോടേതും പ്രായിക്കും.
ഇത് ഓഫ് ചെയ്തേട്ടാ. Alexa tube on. Alexa light on.
Light on.
എന്താ മേടിച്ചേ?
ഒന്നും മേടിച്ചില്ല. പേഴ്സ് മതിയോ അമ്മയ്ക്ക്?
എന്താ മേടിച്ചേ?
അത് ഞാനിങ്ങനെ
ഇവിടെ നാളെ തന്നെയാണ് കപ്പേ.
ഇതാണ് ശാമ്പ പറഞ്ഞ അപ്പ കപ്പ കപ്പേന്ന് വിളിച്ചത്.
ആ അതെ, കപ്പ കുപ്പയെന്ന് വിളിച്ചില്ലേ?
എനിക്കിഷ്ടം കപ്പയും മുളകും വേണ്ട, ഒരു എരുവാ. കപ്പയും കാന്താരിയും വേണ്ട, കപ്പയും മുളകും തൈരും.
പിന്നെ ഞങ്ങൾക്ക് തെളിവ് വേണം ഞങ്ങൾക്ക്.
ഇതിന്റെ ഇതാണേ, ഇതാണേ.
നാളെ ശ്യാമള ഇതുമായിട്ട് ഒളിച്ചു പോയാലോ?
അത് എടുത്തോ, പക്ഷേ അങ്ങനെ ഇരുണ്ടെന്നേ ഉള്ളൂ.
അപ്പേ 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 അപ്പേ
നിൽക്കാം അങ്ങോട്ട്.
ഇട്ട് നോക്കിയാടി കറക്റ്റാണോന്ന്. എന്നിട്ട് കേസ് മതി.
അപ്പേ അപ്പേ, നമുക്കേ പൊളിച്ചെടുക്കാം.
കപ്പയോ?
ആ.
നാളെ അടി, നാളെ.
ഓക്കെ, അത്ര പോരെ?
മതി മതി മതി.
ഇഷ്ടപ്പെട്ടോ?
മറ്റേ
പൊന്നേ.
ഇത് ഇഷ്ടപ്പെട്ടോന്ന്.
അലാഡീസിന്ന് എടുത്താൽ, അലാഡീസിന്ന് എടുത്തില്ല നമ്മളാ ഒരു മാല, അത് വലിയ കുഴപ്പമില്ലാത്തായിരുന്നല്ലേ?
ആ ആ ആ എനിക്കിഷ്ടപ്പെട്ടില്ല അത്.
അതോ
അമ്മ കേൾക്കില്ല.
ആ വന്നേ.
ആരാന്ന് നോക്കുക എന്ന്.
അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ അടച്ചു കൊടുക്ക്.
അല്ലാതെ
അപ്പുറത്തെ വീട്ടിലാ.
അടച്ചു അടച്ചു.
ആ എടുത്തേ.
ആ
അവന്റെ മാല നാരായണ ശാമ്പവിടെ ഇതിന്റെ എത്ര ഒന്നേകാലാ.
ചേച്ചി അപ്പേ, ചേച്ചി അപ്പേ.
മനസ്സിലായത്? അതങ്ങനെ കണ്ടിട്ട് കിടക്കട്ടെ. അത് ഏറ്റവും നല്ല പോയി കണ്ണാടി പോയി നോക്ക്.
മാല ഇത് തന്നെയാണ് നല്ലത്.
മാല ഇത് ഓക്കെ. ആ
മാല ഇത് തന്നെയാണ് നല്ലത്.
അടയും വെണ്ണഞ്ചും. ചിലരൊക്കെ ചോദിക്കും വെണ്ണഞ്ചെന്നാന്ന്. വെണ്ണഞ്ചെന്ന് പറഞ്ഞാൽ ബീഫിൻ്റെ എല്ല് കൂട്ടിയുള്ള ഇറച്ചി, എല്ലാം ചേർന്നുള്ള.
ഞാൻ കഴിഞ്ഞ ദിവസം അറിഞ്ഞു.
ആണോ? നിനക്കറിയത്തില്ലായിരുന്നോ?
ഇല്ല,
നീ വേറെന്തോ ജീവിയാന്ന് ഓർത്തിരിക്കുകയല്ലേ?
അങ്ങനല്ല. എന്തിൻ്റെയാണോ?
പോത്തിൻ്റെ തന്നെ എല്ല് കൂട്ടി, എല്ലും ഇറച്ചിയും കൂടെ കൂട്ടി വരും.
ടേസ്റ്റ് ഉണ്ട്.
അതുകൊണ്ട് ടേസ്റ്റ് കൂടും.
പോത്ത് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റായിട്ട് തോന്നും.
ഇറച്ചി മാത്രമാണ് അത്രയും ആ വരികയില്ല.
കിട്ടിയിട്ടുണ്ട് ഇവിടെ കേട്ടോ.
എന്തേ?
അയച്ചിട്ടെ
അങ്ങനെ ഉണ്ടോ കറിയ?
നാല് കയ്യിലെന്നാ?
ആച്ച്.
ആണോ?
ആ, അതുകൊണ്ട്
ഞാനാ
നാളെ പോയി നോക്കാം.
ഞാൻ അങ്ങോട്ട് വന്നപ്പോ ഒരു പാമ്പ് മുക്കില്ലേ, അങ്ങോട്ട് കയറി വരുന്ന വളവുള്ളേ
നമ്മളിവിടുത്തെ
താഴെ.
അവിടെ എപ്പോഴുള്ള ക്രോസ് പോകുന്ന, അപ്പുറത്തെ പറമ്പിൽ ഇപ്പുറത്തെ പറമ്പിലോട്ട് പോകുന്നത്.
ഞാൻ എന്നിട്ട് അതിൻ്റെ പുറകെ ഇങ്ങനെ പോയി. അപ്പോൾ നോക്കിയപ്പോൾ അനക്കമൊന്നുമില്ല. അപ്പോൾ അതിങ്ങനെ നിന്ന് മണ്ടലോട്ട് കയറാൻ നോക്കി, കയറാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പുറകെ പോയി. എന്നിട്ട് കയ്യേലോട്ട് കയറുന്ന കണ്ടപ്പോൾ ഞാൻ ഒറ്റ ഓട്ടം ഓടി. ഞാൻ എന്നിട്ട് വിമല ചേച്ചിയുടെ അവിടെ നിന്നപ്പോൾ നിന്നെ.
അത് ആ പറമ്പിൽ ഈ പറമ്പിലോട്ട് ക്രോസ് പോകുന്നുണ്ട്.